Friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതെ, നമ്മൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. പക്ഷെ എല്ലാ നഴ്സറിയിലും അവൈലബിൾ അല്ല. ചില നഴ്സറീസ് ഉണ്ടാവും, പക്ഷെ നല്ല വിലയായിരിക്കും. അപ്പോൾ എനിക്ക് വളരെ കുറഞ്ഞ വിലയിൽ ഈ സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതിന്റെ ഒരു അത് വെച്ചിട്ട് ഞാനത് ഡെവലപ്പായി അത് ഒരു പ്രശ്നമൊന്നുമില്ലാന്ന് അറിഞ്ഞതിന് ശേഷമുണ്ട് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ സംഭവം വൈകിപ്പിക്കുന്നില്ല. അതെ സംഭവം അപ്പോൾ ഇതാണ് നമ്മുടെ lucky bamboo ആണ് കേട്ടോ. Lucky bamboo വീട്ടിൽ വെക്കുവാണെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എനിക്ക് എന്താണെന്നറിയില്ല. പക്ഷെ ഈ ഒരു സംഭവം കിടുക്കാച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊരു സാധനം വീട്ടിൽ വാങ്ങിച്ച് വെക്കണം എന്ന്. പക്ഷെ നഴ്സറിയിലൊക്കെ പോയപ്പോൾ നാനൂറ് രൂപ എങ്ങാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വിലേന്റെ കാര്യവും പിന്നെ അത് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനും ഒക്കെ ആയിരുന്നു കൊണ്ടായിരിക്കാം ഞാൻ മേ ബി വാങ്ങിക്കാത്തത്. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിന് വില കുറവായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്താൽ ഞാൻ ഒരിക്കലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത്രയും നല്ലൊരു സാധനം കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അതും ലൈവ് പ്ലാന്റ് ഇത്രയും ബെസ്റ്റായിട്ട് വരുന്നു ഒരിക്കലും വിചാരിച്ചില്ല. ദേ സംഭവം കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബൗളും കൂടിയിട്ടാണ് കേട്ടോ അവർ തരുന്നത്. ഈ ഒരു ബൗളും കൂടിയിട്ടാണ് തരുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നത് ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ഇതൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ ഗ്രോ ആയത്. ദേ കണ്ടില്ലേ, ഇലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്നെ പോലെ lucky bamboo വെക്കണം എന്ന് ആഗ്രഹമുള്ളവർ, ഇതുവരെ പറ്റാത്തവർ ദേ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, by.